നമസ്കാരം, മലയാളി വാർത്ത പ്രവാസിയിലേക്ക് സ്വാഗതം. വിമാനത്തിൽ ബോംബ് ഭീഷണി മുഴക്കിയാൾ അതേ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയപ്പോൾ പിടിയിലായി. മലപ്പുറം സ്വദേശി സുഹൈബിനെയാണ് സുരക്ഷാ വിഭാഗം പിടികൂടിയത്. കൊച്ചിയിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറക്കേണ്ടിയിരുന്ന AI 149 വിമാനത്തിന് നേരെ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മുംബൈയിലെ എയർ ഇന്ത്യ കോൾ സെന്ററിലേക്ക് ബോംബ് ഭീഷണി ലഭിച്ചത്. അലേർട്ട് ഉടൻ തന്നെ കൊച്ചിയിൽ എയർ ഇന്ത്യയിലും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിനെയും അറിയിച്ചു. സിയാലിൽ Bomb Threat Assessment Committee PTS ചേർന്ന് ഭീഷണി വിലയിരുത്തി വിമാനത്താവളത്തിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. എയർപോർട്ട് സെക്യൂരിറ്റി ഗ്രൂപ്പ്, CISF എന്നിവരും എയർലൈൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും സുരക്ഷാ പരിശോധന നടത്തി. ഇൻലൈൻ ബാഗേജ് സ്ക്രീനിംഗ് സംവിധാനങ്ങൾ പരിശോധിച്ചാണ് ഫോൺ കോൾ തിരിച്ചറിഞ്ഞത്. AI 149 വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാനിരുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഷുഹൈബാണ് വിളിച്ചതെന്ന് അന്വേഷണത്തിൽ പിന്നീട് കണ്ടെത്തി. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഷുഹൈബിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനും നിയമ നടപടികൾക്കുമായി പോലീസിന് കൈമാറി. കൊച്ചിൻ എയർപോർട്ട് BDSൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് വിമാനം എയർക്രാഫ്റ്റ് സുരക്ഷിത പാർക്കിംഗ് പോയിന്റിലേക്ക് മാറ്റി. വിമാനം വിശദമായി പരിശോധിച്ച ശേഷം പറക്കലിന് അനുമതി നൽകി. AI 149 വിമാനത്തിന്റെ ചെക്ക് ഇൻ പ്രക്രിയ രാവിലെ 10:30-ന് പൂർത്തിയായി. 215 യാത്രക്കാർക്കുള്ള ബോർഡിംഗ് നടപടികൾ പൂർത്തിയാക്കി വിമാനം ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെട്ടു. ഇന്നലെ രാവിലെ 11:50-ന് പുറപ്പെടേണ്ടിയിരുന്നു വിമാനം. വിമാനത്തിൽ ബോംബ് വച്ചെന്ന വ്യാജ സന്ദേശം നൽകി അതേ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയപ്പോഴാണ് യാത്രക്കാരനെയും കുടുംബത്തെയും കൊച്ചി വിമാനത്താവളത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലെത്തിയ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന വിമാനത്തിലായിരുന്നു ബോംബ് ഭീഷണി. ഡൽഹിയിൽ വെച്ച് തന്നെ വിമാനത്തിൽ സുരക്ഷാ പരിശോധന നടത്തി ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതിനിടെ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഷുഹൈബും ഭാര്യയും മകളും കൊച്ചി വിമാനത്താവളത്തിലെത്തി. പുലർച്ചെ 1ഓടെയാണ് എയർ ഇന്ത്യയുടെ കസ്റ്റമർ കെയറിലേക്ക് ഷുഹൈബ് ഭീഷണി സന്ദേശം അയച്ചത്. കഴിഞ്ഞ തവണ വിമാനത്തിൽ സഞ്ചരിച്ചപ്പോൾ മകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റെന്നും അതിനാൽ ഇന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശം. ഒരാഴ്ച മുമ്പ് ഷുഹൈബും ഭാര്യയും കുട്ടിയും ലണ്ടനിൽ നിന്ന് എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലെത്തിയിരുന്നു. യാത്രക്കിടെ വിമാനത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധയുണ്ടെന്ന് ഇയാൾ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യ അധികൃതരെ ബന്ധപ്പെടുകയും ശാരീരിക അസ്വസ്ഥതയുള്ളതായതിനാൽ മടക്കയാത്രാ ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിക്കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് എയർ ഇന്ത്യ കൂടുതൽ തുക ആവശ്യപ്പെടുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ബോംബ് ഭീഷണി ഉയർത്തിയത്. മുംബൈയിലെ എയർ ഇന്ത്യ ഓഫീസിലേക്ക് സ്വന്തം ഫോണിൽ വിളിച്ചാണ് വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കിയത്. തുടർന്ന് ഇയാൾ ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ലണ്ടനിലേക്ക് യാത്ര ചെയ്യാനെത്തിയപ്പോൾ പിടികൂടുകയായിരുന്നു. നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തു. ലണ്ടനിൽ നിന്ന് എത്തിയ വിമാനം തിരിച്ചു പോകുന്നതിന് മുമ്പ് യാത്രക്കാരെയും ലഗേജുകളും കർശനമായി പരിശോധിക്കുകയും ചെയ്തിരുന്നു.